ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തുർക്കി സുൽത്താന്റെ അരമനയുടെ വാതിൽക്കൽ ഒരു പാവപ്പെട്ട സ്ത്രീ ചെന്നു. സുൽത്താനെ കാണാൻ അനുവദിക്കണമെന്ന് സേവകന്മാരോട് ആവശ്യപ്പെട്ടു. അവർ അവളെ സുൽത്താന്റെ അടുക്കൽ എത്തിച്ചു. നിങ്ങൾക്ക് എന്തു വേണം പറയൂ, സുൽത്താൻ ചോദിച്ചു. തിരുമേനി, ഞാൻ ഉറങ്ങുമ്പോൾ എനിക്കുണ്ടായിരുന്ന സകലവും കള്ളന്മാർ മോഷ്ടിച്ചു കൊണ്ടുപോയി. അവിടുന്ന് എനിക്ക് നഷ്ടപരിഹാരം തരണം. നാം നഷ്ടപരിഹാരം നൽകണമെന്നോ? നിങ്ങൾ കിടന്നുറങ്ങിയത് എന്തിനാണ്? സുൽത്താൻ ചോദിച്ചു. അങ്ങ് ഉണർന്നിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, അതുകൊണ്ടാണ് അടിയൻ ഉറങ്ങിപ്പോയത്. ആ സ്ത്രീയുടെ മറുപടി സുൽത്താന്റെ ചിന്തയെ ഉണർത്തി. അവർ പറഞ്ഞത് ശരിയല്ലേ? ഉത്തമനായ ഭരണാധികാരി തന്റെ പ്രജകളുടെ സ്വത്തും ജീവനും കാത്തുസൂക്ഷിക്കാൻ കടപ്പെട്ടവനാണല്ലോ. ഈ ലോകത്തിലെ ഭരണാധികാരികൾ മയങ്ങുകയോ ഉറങ്ങിപ്പോവുകയോ ചെയ്തെന്നു വരാം. തന്റെ പ്രജകളെ സംരക്ഷിക്കുന്ന ദൈവമാകട്ടെ ഒരിക്കലും ഉറങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൽ സംശയം തോന്നുന്ന സന്ദർഭങ്ങൾ അനേകരുടെയും ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. നനയ്ക്കാത്ത സമയങ്ങളിൽ ദുഃഖങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ ദൈവം ഉറങ്ങിപ്പോയോ എന്നു നാം സ്വയം ചോദിക്കുന്നു. ഇത്തരം സംശയങ്ങളെ ഊതിക്കത്തിക്കുന്നവരാണ് ഇയ്യോബിന്റെ ഭാര്യയെപ്പോലെയുള്ളവർ. നീ ഇത്ര വലിയ ഭക്തനായിരുന്നിട്ടും ഇതാണോ നിനക്ക് കിട്ടിയ പ്രതിഫലം എന്നവൾ ഭർത്താവിനോട് ചോദിച്ചു. പ്രതിഫലം കിട്ടാൻ വേണ്ടിയുള്ള ഭക്തിയല്ലേ നമുക്കുള്ളത്? എന്നാൽ ഇയ്യോബ് പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ നീ സംസാരിക്കുന്നു. ദൈവത്തിന്റെ കയ്യിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നു, തിന്മയും കൈക്കൊള്ളേണ്ടതല്ലയോ? സന്തോഷത്തിന്റെ മുന്തിരിച്ചാറ് മാത്രമല്ല, ദുഃഖത്തിന്റെ കയ്പ് നീരും ദൈവാനുഗ്രഹമായി കാണാൻ ഇയ്യോബിന് കഴിഞ്ഞു. ദൈവത്തിന്റെ നിത്യമായ പദ്ധതിയിൽ ചിലത് നമുക്ക് പ്രതികൂലമാകാം. എന്നാൽ നിന്റെ ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുന്നു എന്നു പറയുന്ന ദൈവത്തിന്റെ സ്വരം നമ്മുടെ കാതുകളിൽ മുഴങ്ങുമ്പോൾ നമ്മുടെ ചിന്താശക്തിക്ക് അതീതമായ സമാധാനം ലഭിക്കും. രണ്ട് കൊരിന്ത്യർ ഒന്ന് അഞ്ച്. ക്രിസ്തുവിന്റെ കഷ്ടങ്ങൾ ഞങ്ങളിൽ പെരുകുന്നത് പോലെ തന്നെ ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.